ഗവർണർ തുടങ്ങി വെച്ച കാവിക്കോടി ഏന്തിയ വനിതാ വിവാദം സംസ്ഥാനത്തൊട്ടാകെ പടർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് BJP. കഴിഞ്ഞ ദിവസമാണ് കാവിക്കോടി ഏന്തിയ വനിതയുടെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കത്തിച്ചിട്ട് പരിപാടി ആരംഭിക്കുന്ന രാജ്ഭവനിൽ പുതിയ തിട്ടൂരം വന്നു. അതിനെതിരെ അവിടെ വെച്ച് തന്നെ പ്രതിഷേധിച്ച് മന്ത്രി V Sivankutty ഇറങ്ങി പോവുകയും ചെയ്തു. അതിനുശേഷം പിന്നെ സംസ്ഥാനമൊട്ടാകെ ഇതിനെതിരായിട്ടുള്ള V Sivankutty നടത്തിയത് രാഷ്ട്രവിരുദ്ധമായ പരിപാടിയാണെന്ന് കാണിക്കാനുള്ള ശ്രമമാണ് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് സെക്രട്ടേറിയറ്റ് നടയിൽ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കത്തിച്ചിനെ തുടങ്ങൂ എന്ന് പറഞ്ഞൊരു പരിപാടി അവർ ആസൂത്രണം ചെയ്തു. അതിനെക്കുറിച്ച് ഇന്നലെ BJPയുടെ ഔദ്യോഗിക Facebook പേജിനകത്ത് പോസ്റ്റുമുണ്ടായിരുന്നു. ശ്രദ്ധേയമായ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ഥിരമായിട്ട് RSS ഉപയോഗിക്കുന്ന കാവിക്കോടി ഏന്തിയ വനിതയുടെ ചിത്രമായിരുന്നില്ല അവർ അവിടെ ഉപയോഗിച്ചത്. BJP കേരളത്തിൻ്റെ ഔദ്യോഗിക സാമൂഹ്യ മാധ്യമ പേജുകളിൽ സ്ഥിരമായിട്ട് RSS ഉപയോഗിക്കുന്ന കാവിക്കോടി ഏന്തിയ വനിതയുടെ ചിത്രമായിരുന്നില്ല. പകരം ഇന്ത്യയുടെ പതാക, ദേശീയ പതാക കയ്യിലേന്തിയ ഭാരതാംബയുടെ ചിത്രമായിരുന്നു അവർ അവിടെ ഉപയോഗിച്ചത്. അതിനെതിരായിട്ട് തന്നെയായിരുന്നു V Sivankuttyയുടെ പ്രതിഷേധം. കാരണം ദേശീയപരമായിട്ട് യാതൊരു സ്വാധീനമോ യാതൊരു ആവശ്യവും യാതൊരു പ്രാധാന്യവുമില്ലാത്ത ഒരു കാവിക്കോടി ഏന്തിയ വനിതയുടെ ചിത്രമാണ് രാജ്ഭവൻ ഉപയോഗിക്കുന്നത്. പക്ഷേ BJPയുടെ ഔദ്യോഗിക സാമൂഹ്യ മാധ്യമ പേജ് എത്തിയപ്പോഴത്തേക്കും അത് മാറി ഇന്ത്യയുടെ ദേശീയ പതാക എത്തി. കാവിക്കൊടിക്ക് പകരം അവിടെ ദേശീയ പതാക എത്തി. അത് വലിയൊരു മാറ്റമായിരുന്നു. അത് ഇന്നലെ തന്നെ ഒരുപാട് പേർ തിരിച്ചറിഞ്ഞതുമായിരുന്നു. പ്രേക്ഷകർ ഇപ്പോൾ ആ ദൃശ്യം സ്ക്രീനിൽ കാണുകയും ചെയ്യാം. BJP അവരുടെ ഔദ്യോഗിക സാമൂഹ്യ മാധ്യമ പേജിൽ കൊടുത്തത് ദേശീയ പതാക ഏന്തിയ ഭാരതാംബയുടെ ചിത്രമായിരുന്നു. ഇനി നമുക്ക് ഇന്നത്തെ അവരുടെ സെക്രട്ടേറിയറ്റ് നടയിലെ ആ സമരത്തിലേക്ക് വരാം. ആ സമരത്തിലേക്ക് വരുമ്പോഴത്തേക്കും ആ ദൃശ്യം പ്രേക്ഷകരൊന്ന് കാണണം. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ആ ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമായി തന്നെ മനസ്സിലാകും, അവിടെ ദേശീയ പതാക ഏന്തിയ ഭാരതാംബയല്ല, അവിടെ കാവിക്കൊടി ഏന്തിയ വനിതയാണ്. സാമൂഹ്യ മാധ്യമങ്ങൾ എത്തിയപ്പോഴത്തേക്കും ഒരുപാട് ഇടത്തേക്ക് പ്രചരിപ്പിക്കാനുള്ള സാമൂഹ്യ മാധ്യമങ്ങൾ എത്തിയപ്പോഴത്തേക്കും അവിടെ വ്യക്തമായിട്ട് ദേശീയ പതാക ഏന്തിയ ഭാരതാംബയുടെ ചിത്രമാണ് കൊടുത്തത്. പക്ഷേ അവർ സെക്രട്ടേറിയറ്റ് നടയിലെ സമരത്തിലേക്ക് വന്നപ്പോഴത്തേക്കും അവിടെ ഭാരതാംബയായിരുന്നില്ല, പകരം RSSന്റെ കാവിക്കൊടി ഏന്തിയ വനിതയായിരുന്നു അവിടുത്തെ പൂജയ്ക്ക് വേണ്ടി അല്ലെ വിളക്ക് കത്തിക്കാൻ വേണ്ടി അവർ ഉപയോഗിച്ചത്. എന്ന് വെച്ചാൽ രണ്ട് രണ്ട് ചിത്രം. അവർക്ക് പ്രചരണത്തിന് വേണ്ടി അവർ ഭാരതാംബയുടെ ചിത്രം ഉപയോഗിക്കുന്നുണ്ട്, ദേശീയ പതാക കയ്യിലേന്തിയ ഭാരതാംബയുടെ ചിത്രം അവർ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് അവരുടെ പരിപാടി നടത്താനും മറ്റു പരിപാടിക്ക് വേണ്ടി വരുമ്പോഴത്തേക്കും അങ്ങോട്ട് വരുമ്പോഴത്തേക്കും കാവിക്കൊടി ഏന്തിയ വനിതയാണ്. ഇരട്ടത്താപ്പിന് മറ്റൊരു മുഖമാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ജനങ്ങൾക്കിടയിൽ ഒരു കൺഫ്യൂഷൻ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദേശീയ പതാകയെ സംസ്ഥാനത്തെ ഇടതുപക്ഷ സർക്കാർ അപമാനിച്ചു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവരുടെ പരിപാടിയിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ ദേശീയ പതാകയല്ല, അവിടെ കാവിക്കൊടി ഏന്തിയ വനിതയായിരിക്കും വരാൻ പോകുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ട്രെയിലറാണ് ഇന്ന് കണ്ടത്. അതിന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനെ കൊണ്ട് തന്നെ അവർ ഉദ്ഘാടനം ചെയ്യിപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല, ദേശീയ പതാക മാറ്റണമെന്ന് ചില BJPയിലെ ചില ചെറുകിട നേതാക്കൾ പറയുന്നുമുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങൾ കൂടി ഇന്ന് പുറത്തു വന്നിരുന്നു. എന്തായാലും BJPക്കാരുടെ ഇരട്ടത്താപ്പ് വ്യക്തമായ ഒരു ദിവസം കൂടിയാണ് ഇന്ന്. നേരത്തെ ഒരുപാട് ഇരട്ടത്താപ്പുകൾ മനസ്സിലായിട്ടുണ്ട്. ഇന്ന് പരസ്യമായിട്ട് മറ്റൊരെണ്ണം കൂടി പൊളിഞ്ഞു വീണിരിക്കുകയാണ്.